എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
വെളുത്തുള്ളി എങ്ങനെ കഴിച്ചാലാണ് നിങ്ങൾക്ക് ഉദ്ധാരണം കൂടുതലും ടൈമിംഗ് കൂട്ടുവാനും സാധിക്കുന്നത്? അതേക്കുറിച്ചാണ് ഈ വീഡിയോ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. പല വീഡിയോസുകളിലും വെളുത്തുള്ളിയുടെ പ്രാധാന്യവും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾ ഇതും അതുപോലെയാണെന്ന് കരുതി തള്ളിക്കളയാം അല്ലേ? അതെ, കണ്ടന്റ് ഇല്ലാതെ എന്തെങ്കിലും അവതരിപ്പിക്കുന്ന ഒരു രീതിയാണെന്ന് കരുതേണ്ട. വെളുത്തുള്ളി പലരും ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതാണ്. എന്നാൽ ഇതുപോലെ എല്ലാവരും കഴിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ പലരും കരുതുന്നുണ്ടാവും, തനിക്ക് എന്തുകൊണ്ട് റിസൾട്ട് കിട്ടുന്നില്ല, വെളുത്തുള്ളി ദിവസേന കഴിക്കുന്നുണ്ടല്ലോ, ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ടല്ലോ, തനിക്ക് മാത്രം എന്താണ് ഇങ്ങനെയെന്ന് കരുതുന്നവരുണ്ട്. എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. നിങ്ങൾ വെളുത്തുള്ളി ഉപയോഗിക്കുന്ന രീതിയിലാണ് അവിടെ വ്യത്യാസം വരുന്നത്. അതെ, വെളുത്തുള്ളി ആവിയിൽ വേവിച്ചോ അല്ലെങ്കിൽ ഡീപ്പ് ഫ്രൈ ചെയ്തോ റോസ്റ്റ് ചെയ്തോ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിക്കുമ്പോൾ അതിൻ്റെ അലിസിൻ എന്ന പദാർത്ഥം നഷ്ടമാവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അലിസിൻ വെളുത്തുള്ളി നിന്ന് നമുക്ക് നന്നായി കിട്ടണമെങ്കിൽ വെളുത്തുള്ളി എങ്ങനെ കഴിക്കണമെന്നതാണ് നോക്കേണ്ടത്. അപ്പോഴേ നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ച ശാരീരിക ഗുണം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ധാരാളം ഗുണങ്ങൾ വെളുത്തുള്ളി കഴിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതെ, നിങ്ങളുടെ ബ്ലഡ് വെസൽസ് ഇംപ്രൂവ് ചെയ്യുവാനും നിങ്ങളുടെ പെൽവിക് ഭാഗത്തേക്ക് ബ്ലഡ് സപ്ലൈ കൂടുതലുണ്ടാകുവാനും ഹാർട്ട് ഡിസീസസ്, ഡയബറ്റിക് പേഷ്യൻസ് എന്നിവർക്കെല്ലാം വളരെ ഗുണം ചെയ്യുന്നതും, അഥവാ ചുരുക്കി പറഞ്ഞാൽ ഓവറോൾ ഹെൽത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പദാർത്ഥമാണ് വെളുത്തുള്ളിയിലെ അലിസിൻ എന്നത്. എന്നാൽ നിങ്ങൾ പലരുടെയും ഉപയോഗത്തിൽ അലിസിൻ നഷ്ടമാകുകയാണ് ചെയ്യുന്നത്. എന്നാൽ അലിസിൻ നഷ്ടമാകാതെ എങ്ങനെ കഴിക്കാമെന്ന് ഇനി പറയാം. അലിസിൻ എന്ന പദാർത്ഥം നഷ്ടമാവാതെ ഇരിക്കണമെങ്കിൽ നിങ്ങൾ വെളുത്തുള്ളിയുടെ അല്ലി, വലിയ വെളുത്തുള്ളിയുടെ അല്ലിയാണെങ്കിൽ ഒന്ന് നടുകട്ടയുക, ചെറുതാണെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ കഴിക്കാം. ഇത് രാവിലെ വെറും വയറ്റിൽ അല്ലെങ്കിൽ രാത്രിയിൽ കിടക്കാൻ നേരം ഒരു ഗ്ലാസ് പാലിനോടൊപ്പം ഒരു അല്ലി കഷ്ണം മുറിച്ചത് വിഴുങ്ങുകയോ അല്ലെങ്കിൽ പാലിനോടൊപ്പം കഴിക്കുകയോ ചെയ്യാം.
വിഴുങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വലിയ അല്ലിയൊന്നും വിഴുങ്ങാതിരിക്കുക. ഇത് ചിലപ്പോൾ തൊണ്ടയിൽ കുടുങ്ങി പല പ്രശ്നങ്ങളും സംഭവിച്ചേക്കാം. അതുകൊണ്ട് ചെറിയതാണെങ്കിൽ മാത്രം, അല്ലാത്തത് നടുമുറിച്ച് നിങ്ങൾക്ക് ഗുളിക പോലെ വിഴുങ്ങുന്നതിന് കുഴപ്പമില്ല. എന്നാൽ തേനിൽ ഇത് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് വളരെ ഗുണം ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. അത് തന്നെ തേനിൽ വെളുത്തുള്ളി നന്നായി അലിയിച്ചതിന് ശേഷം തേൻ കുടിക്കുന്നത് ഏറ്റവും നല്ല ഗുണമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതുവരെ വെളുത്തുള്ളി കൊണ്ട് ഉപയോഗം ലഭിക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ഉപയോഗിച്ച് നോക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.